കുറച്ചു ദിവസം മുമ്പാണ് ഒരു അനന്തു അജി, ആർ എസ് എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകൻ, തിരുവനന്തപുരത്ത് വന്ന് ഒരു ലോഡ്ജിൽ മുറിയെടുത്ത് ആത്മഹത്യ ചെയ്യുന്നത്. അനന്തു അജി പറഞ്ഞ വിവരങ്ങൾ നമുക്ക് പച്ചയ്ക്ക് പറയാൻ വേണ്ടി പറ്റുന്നില്ല. ഇത്രയധികം പ്രകൃതി വിരുദ്ധ നടപടികൾ അല്ലെങ്കിൽ പ്രകൃതി വിരുദ്ധ വിരുദ്ധമായിട്ടുള്ള രീതികൾ അവലംബിക്കുന്ന ഒരു പ്രസ്ഥാനം വേറെ ഇല്ല എന്നുള്ളതാണ്. മാന്യമായി ആർക്കും ആർ എസ് എസിനകത്ത് പോയി ചേരാൻ കഴിയില്ല, ആരും ചേരരുത് എന്ന് അനന്തു അജി തൻ്റെ ഫേസ് തൻ്റെ പിന്നെ ഫേസ്ബുക്കിൽ എഴുതി കുറിച്ചിട്ട് തിരുവനന്തപുരത്തെ ലോഡ്ജിൽ ആത്മഹത്യ ചെയ്തു. ഏതാണ്ട് ഒരു ഒന്നൊന്നര വർഷങ്ങൾക്ക് മുമ്പാണ് സന്ദീപാനന്ദഗിരിയുടെ സ്വാമി സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ചില വിവരങ്ങൾ പ്രകാശ് പുറത്തുവിടും എന്നുള്ളത് മനസ്സിലാക്കി പ്രകാശിനെ വല്ലാതെ വിഷമിപ്പിച്ച് ഭീഷണിപ്പെടുത്തി പ്രകാശ് ഒരു ദിവസം ആത്മഹത്യ ചെയ്തു. മാനസിക സമ്മർദ്ദം മൂലം ഇവർ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ചേട്ടൻ ആത്മഹത്യ ചെയ്തതെന്ന് പ്രകാശിന്റെ അനുജനും ബന്ധുക്കളുമെല്ലാം പറയുകയും ചെയ്തു. ഇന്നലെ ഇപ്പോ വീണ്ടും ഇതാ നെടുമങ്ങാട് മഹിളാ മോർച്ചയുടെ ജില്ലാ സെക്രട്ടറി സീറ്റ് പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. ആർ എസ് എസ് എത്ര, ബി ജെ പി എത്ര ഭീകരമായിട്ടാണ് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സാധാരണ എതിർ രാഷ്ട്രീയ പാർട്ടികളോട് എപ്പോഴും കൊലപാതകം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു മടിയുമില്ലാത്ത കൂട്ടരാണിവര്. പക്ഷേ പൊതുജനങ്ങളുടെ മുമ്പിൽ, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ തങ്ങൾ നല്ലവരാണ്, ഹിന്ദുത്വ അജണ്ട പ്ര പ്രചരിപ്പിച്ച് വിശ്വാസം എല്ലാവരെയും അടിച്ചേൽപ്പിച്ച് അല്ലെങ്കിൽ വിശ്വാസികളെ മുഴുവൻ ചേർത്തുകൊണ്ട് ആണ് അവർ നിലനിൽക്കുന്നത്. പക്ഷെ ആ വിശ്വാസ സമൂഹത്തിന്റെ മുമ്പിൽ ഇവർ ഒറ്റപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. വല്ലാത്തൊരു പ്രതിസന്ധി ബി ജെ പിയെ നയിക്കുകയാണ്. ആ പ്രതിസന്ധി എന്ന് പറയുന്നത് ബി ജെ പിയോടൊപ്പം ജീവൻ കളഞ്ഞ് നിന്ന് പ്രവർത്തിച്ച ആളുകൾക്ക് ആ പാർട്ടിയിൽ ഒരു സ്ഥാനവും ഇല്ലാതായി എന്നുള്ളതാണ് ഏറ്റവും വ്യക്തമാകുന്ന കാര്യം. ആരെയും അവർ തള്ളിപ്പറയും. അവരുടെ പുത്തൻ കൂട്ടുകാരെന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ ഗുണ്ടാ സെറ്റ്, മണൽ മാഫിയ, ഇത്തരം ചില പ്രവർത്തനങ്ങൾ നടത്തുന്ന പുതിയ ചില ആളുകളെയാണ് അവർ കൊണ്ടുവരുന്നത്.